ഒരു ട്രാൻസിഷൻ നടക്കുന്ന സമൂഹങ്ങളാണിതെല്ലാം. ജനാധിപത്യപരമായിട്ടുള്ള ഒരു സമൂഹം ഉണ്ടാകുക, ഇൻഡസ്ട്രിയലൈസേഷൻ ഉണ്ടാകുക, അത്തരത്തിലുള്ള മാറ്റങ്ങളിലോട്ട് എത്തിച്ചേർന്നിട്ടുമില്ല. എന്നാൽ പഴയ വീടുകളിനകത്ത് പഴയ മൂല്യങ്ങളുമായിട്ട് നിൽക്കുന്ന ആളുകളുടെ ലോകമാണത്. വിവാഹ കഴിഞ്ഞ ആദ്യത്തെ രാത്രിയിൽ രക്തം കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന സ്ഥലമല്ലേ. പറഞ്ഞാൽ ബലാത്സംഗമല്ലാത്ത, അതിന് പരിചയമില്ലാത്ത രണ്ട് പേര് തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് നിർബന്ധിക്കുന്ന ആണ് പഴയ കാലത്തെ ആദ്യ രാത്രി. ആദ്യ രാത്രി എന്ന് പറയുന്നത് ഭീകര രാത്രികളായിരുന്നു 90% മനുഷ്യർക്ക്, ആണിനും പെണ്ണിനും. ആണുങ്ങൾക്കാണെങ്കിൽ അവർ എന്ത് ചെയ്യണം, അവർ പെർഫോം ചെയ്യാൻ ബാധ്യത വരുന്നവരാണ്. മറ്റവർ പേടിച്ചെന്ന് പറഞ്ഞാൽ അതുവരെ അവർ പഠിപ്പിച്ചിരിക്കുന്നത് ശരീരത്തെ ഒരിക്കലും തൊട്ടുകൂടാത്തിടത്തൊക്കെയാണ് ഇവർ തൊടുന്നത്. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തൊരു ഭീകര രാത്രിയാണ്. അതിനെപ്പറ്റിയായിരുന്നു പണ്ട് ആദ്യ രാത്രി എന്ന് പറഞ്ഞിട്ട് കവിതയും കഥയൊക്കെ എഴുതുന്ന സമയത്ത് സ്വന്തം ഇണയെ തിരഞ്ഞെടുക്കുന്നവരുടെ ആദ്യ രാത്രിയെ പറ്റിയാണ് ആ കഥയ്ക്കകത്തുള്ളത്. വിവാഹിതരായവരുടെ ആദ്യ രാത്രി എന്ന് പറയുന്നത് മണിമാരൻ വന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴുള്ള പാട്ടൊക്കെ ഭയങ്കരമാണ്. സിനിമയ്ക്കകത്ത് മാത്രമാണത് ഇമ്പമുള്ളതായിട്ടിരിക്കുന്നത്. ബാക്കിയുള്ളിടത്ത് മുഴുവൻ ഷോക്കിങ്ങായ അനുഭവം തന്നെയാണ്. അപ്പോൾ ആ നിന്നിരുന്നതും അത് കഴിഞ്ഞാൽ ഒരു 3 മാസത്തിനകത്ത് വിശേഷമായില്ലേ എന്ന് ചോദിക്കുന്ന, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് ഇന്നിപ്പോൾ ആൾക്കാർ വിശേഷമുണ്ടെന്ന് ചോദിക്കുന്ന ചോദ്യമേ അല്ലത്. നിങ്ങൾക്ക് മെൻസ്ട്രേഷൻ ആയോ ഇല്ലയോ എന്നുള്ള ചോദ്യമാണ് വിശേഷം. ആ ചോദ്യമെല്ലാം ഉണ്ടായിരുന്ന ഒരു 30 വർഷം മുമ്പ് വരെ വളരെ കോമണായ ചോദ്യമല്ലേ. ഇപ്പോഴാണല്ലോ നമ്മൾ ഈ പറയുന്ന നിലവാരത്തിൽ സ്വന്തമായ തെരഞ്ഞെടുപ്പുണ്ടാകുകയും ഇഷ്ടമുള്ളവരുടെ കൂടെ ജീവിക്കാൻ പറ്റുന്ന കുറച്ച് മനുഷ്യരുണ്ടായിട്ടുള്ള അവരുടെ പ്രശ്നത്തിനെ പറ്റിയാണ് ഇയാളുടെ ചോദ്യം. ബാക്കിയുള്ളവർക്ക് ഈ പ്രശ്നമില്ല. കാരണം അവർ പഴയതിൽ തന്നെ തുടരുന്നവരാണ്. അമ്മയും അച്ഛനും ആലോചിക്കുന്ന വിവാഹത്തിന് തന്നെ വിധേയമായി സകല വിഷമവും അനുഭവിക്കുകയും അതിൻ്റെ ആന്തരിക സംഘർഷവും മുഴുവനായിട്ട് കഴിയുമ്പോഴും പ്ലസൻ്റായിട്ട് ചിരിച്ച് നിൽക്കാനായിട്ട് വിധിക്കപ്പെട്ട മനുഷ്യരാണ് ബാക്കിയുള്ള മുഴുവൻ പേരും. കാരണം എവിടെയോ കോളേജിലും കോളേജൊക്കെ സ്വാതന്ത്ര്യത്തിനെ പറ്റിയൊക്കെയുള്ള ചർച്ചകളൊക്കെ കേട്ടുപോയിട്ടുള്ളവരാണ്. അതുകൊണ്ട് അങ്ങനെ മോചിച്ചിട്ടുമില്ല. അതുകൊണ്ട് അവരുടെ ഒരു എന്ന് പറഞ്ഞാൽ വിവാഹിതരായവരുടെ മോചനത്തിന് വേണ്ടിയാണല്ലോ വിവാഹ മോചന കോടതി ഉണ്ടായത്. ഫാമിലി കോർട്ടെന്ന് പറഞ്ഞ സാധനം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത് എന്തിനാണ്? വിവാഹത്തിൽ നിന്ന് മോചിക്കുന്നവരുടെ എണ്ണം കൂടിയത് കൊണ്ടാണ്, അല്ലാതെ നമ്മൾ ആരെങ്കിലും സംസാരിക്കുന്നതുകൊണ്ടൊന്നുമല്ല. അപ്പോൾ ആ ഒരു ട്രാൻസിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇത് ഒരു വീട് വയ്ക്കുമ്പോൾ അത് എത്ര മുറിയാണ്, അതിനെത്ര ചിലവായി, അവിടെ എന്തൊക്കെ ചെയ്യുന്നു എന്നെല്ലാം വന്ന് ആളുകൾ ചോദിക്കും. അപ്പോൾ പല സ്ഥലങ്ങളിൽ ഞാൻ എഴുതി ഒട്ടിച്ചിരിക്കുന്നതാണ്. ഒരു സമയത്ത് വീടിൻ്റെ മുൻവശത്ത് ഇതിന് ഇത്രയും ചിലവുണ്ട്, ഇത്രയുണ്ട്, ഇത് വായിച്ചിട്ട് ബാക്കി അറിയണം എന്നുള്ളത് ഇനി പെര പണിഞ്ഞതിന് ശേഷം ചോദിച്ചാൽ മതി എന്ന് എഴുതി വരെ വെച്ചിരിക്കുന്ന സ്ഥലങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം ഗ്രാമത്തിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ രഹസ്യമെന്ന് പറയുന്ന സാധനമേ ഇല്ല, ഗോസിപ്പ് മാത്രമേ ഉള്ളൂ. അല്ലാതെ രഹസ്യം സാധ്യമല്ല ഗ്രാമങ്ങളിൽ. എന്ന് പറഞ്ഞാൽ ഒരാളുടെ പ്രൈവസി എന്ന് പറയുന്ന സാധനം അനുവദിച്ചിട്ടില്ലാത്ത സമൂഹങ്ങളാണ് ഗ്രാമങ്ങളെല്ലാം. ഗ്രാമം മറ്റുള്ളവർ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വാതിലടച്ചിരിക്കുകയാണെങ്കിൽ അവരത് മുട്ടും, തുറന്നില്ലെങ്കിൽ തെള്ളി നോക്കും, തെള്ളിയിട്ടും തുറന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ കർട്ടൻ മാറ്റി നോക്കും, കർട്ടൻ മാറ്റിയിട്ട് മുൻവശത്തെ മുറിയിൽ ആരും ഇല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ പുറയിൽ കൂടെ നടന്നു വരും, എന്നിട്ട് അവിടുത്തെ ജനലെല്ലാം തുറന്നകത്തേക്ക് നോക്കും. ഇത് ഗ്രാമത്തിൽ സ്വാഭാവികമായിട്ട് ചെയ്യുന്നത്. ആരെങ്കിലും അതിൽ തെറ്റ് ചെയ്യുന്നതായിട്ട് അങ്ങനെ ഒരു അവരറിഞ്ഞിട്ട് തന്നെയില്ല. ഇയാൾ പറയുന്നത് പ്രൈവസിയുള്ള മനുഷ്യരെ പറ്റിയാണ് ഇയാൾ യഥാർത്ഥത്തിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ അപ്പുറത്തിരിക്കുന്ന ആളിനെ പറ്റിയുള്ള അറിവ്, അവരുടെ അവകാശം, അവർക്കിഷ്ടമുണ്ടെങ്കിൽ നമ്മളോട് പറയുമ്പോൾ കേൾക്കുന്നു എന്നുള്ളതാണ് ആധുനിക സമൂഹത്തിൻ്റെ ലക്ഷണം. ബൗണ്ടറികളെപ്പറ്റി മനസ്സിലാക്കി അതിരറിഞ്ഞ് പെരുമാറുന്നതാണ് ആധുനിക ജനാധിപത്യത്തിനകത്തെ പെരുമാറ്റ രീതി. കാർഷിക കുടുംബങ്ങളിനകത്ത് അതിരില്ലാതെ പെരുമാറുന്നതാണ് അവിടെ അടുപ്പത്തിൻ്റെ ലക്ഷണം. നന്ദി പറയുക എന്ന് പറയുമ്പോൾ ഞാനുമായിട്ടുള്ള ഡിസ്കഷനകത്തുള്ള നന്ദിയിലല്ല. നമ്മളാരും അങ്ങനത്തെ ഒരു വാക്ക്, thank you എന്നുള്ള വാക്കാണ് നമ്മൾ ഇംഗ്ലീഷിലാണ് നമ്മൾ, അല്ലാതെ നമ്മൾ റൊമ്പ നന്ദി എന്ന് അവർ പറയുന്നു അങ്ങനെ പറയാറേ ഇല്ല. ഒരു നോട്ടം നോക്കും, അതാണ് പറയുമ്പോൾ ഈ വാ പൊത്തും. പഴയ നമ്മളിതിനകത്ത് നോക്കിയാൽ മതി, ആളുകൾ വാ പൊത്തും, പക്ഷെ പറയണ്ട. നിങ്ങളുടെ അത് ഞാൻ ചെയ്യാൻ ബാധ്യസ്ഥരാണ് എന്ന് പറയുന്ന തരത്തിൽ കലർന്ന് നിൽക്കുന്ന, അതിരുകളില്ലാതെ കലർന്ന് നിൽക്കുന്ന, അതെന്ന് അതിരില്ലാതെ സ്നേഹിക്കുകയൊന്നുമല്ല, അതിര് അനുഭവിക്കാതെ ഇരിക്കുക എന്നുള്ള. അതിരില്ലാതെ സ്നേഹിക്കുന്ന മഹാന്മാരുടെ കഥയിലുള്ള അതിരില്ലായ്മയല്ലത്. അതിരെവിടെയാണെന്ന് അറിയാത്തവരുടെ ലോകമാണ് ഗ്രാമം. അപ്പോൾ ആ ഗ്രാമത്തിനകത്ത് നിൽക്കുന്ന ആളുകളെല്ലാവരും കൂടാണ് വണ്ടി കയറി ഈ നഗരത്തിൽ വന്നിരിക്കുന്നത്. അവരാണിപ്പോൾ ഈ കേരളം മുഴുവനുള്ളത്. ഗ്രാമത്തിൽ നിന്നിട്ട് പോന്നിട്ടുമില്ല, ഗ്രാമത്തിൽ വളർന്നവരാണ്. അവരെല്ലാവരും കൂടെ വണ്ടി കയറി വന്ന് നഗരത്തിൽ താമസിക്കുന്നവരാണ്. അല്ല, നഗരത്തിൽ വളർന്ന് വലുതാകുന്നവർ തന്നെ ഇപ്പോൾ ഉണ്ടാകുന്ന കുട്ടികളാണ്. അവർക്കാണ് അതിരുണ്ടെന്നും അതിനെ ആ അതിരറിഞ്ഞ് പെരുമാറണമെന്നും മനസ്സിലാക്കുന്നത്. ജനാധിപത്യത്തിനകത്ത് അതിരുണ്ടെന്ന് അറിഞ്ഞ് ആ അതിരിനെ മാനിച്ച് പരസ്പരം അതിരറിഞ്ഞ് പെരുമാറുന്നവർ, അത് വളരെ കീ ആയിട്ട് അറിയേണ്ടതാണ്. അതിരറിഞ്ഞ് പെരുമാറുന്നതാണ് ലോകത്ത് ആധുനിക ജനാധിപത്യപരമായിട്ടുള്ള പെരുമാറ്റം. അതിരില്ലാതെ സ്നേഹിക്കുന്നതിനെ പറ്റിയോ അതിരില്ലാതെ പെരുമാറുന്നതിനെ പറ്റിയോ അല്ല.
അതിരില്ലാതെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോഴും ആളുകളുടെ മുകളിലേക്ക് അത് വന്ന് ഒരു പരവതാനി വീഴുന്ന പോലാണ് ഈ മഹാന്മാരുടെ സ്നേഹം. അനുഗ്രഹങ്ങളേ ഉള്ളൂ. അവരുടെ അതിരിലോട്ട് നമ്മളൊന്ന് കടന്നു നോക്കിയാൽ സീൽഡായിരിക്കും. മഹാനോടൊപ്പം കയറി ഇരിക്കാനൊക്കത്തില്ല, അയാളുടെ വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കാനൊക്കത്തില്ല, അയാളുടെ മാനസിക വ്യാപാരങ്ങളെപ്പറ്റി സംസാരിക്കാനൊക്കത്തില്ല. ഒരു ഗുരുവിനോടും ആരും ചോദിക്കത്തില്ല ഇതൊന്നും. അവിടെ ഒരു വൺ വേ ആണ് ഈ അതിരില്ലാത്ത സ്നേഹത്തിൻ്റെ വഴി എന്ന് പറയുന്നത്. വൺ വേ ആണ്. അതിരറിഞ്ഞ് പെരുമാറുക എന്ന് പറഞ്ഞാൽ ഇടതുവശത്തോടെയും വലതുവശത്തോടെയും ഓടിക്കുന്നവരാണ്. ആ നിയമങ്ങളനുസരിച്ചിട്ട് പാലിച്ച് കൃത്യമായ വിടവും ദൂരവും അകലമിട്ട് പെരുമാറുന്നതിന്. ഗ്രാമത്തിലുള്ളവർ ഡ്രൈവിങ് പഠിച്ചവരാണ് നമ്മുടെ നാട്ടിലുള്ളവർ. ഒരു വണ്ടിയുടെ ചന്തി മുട്ടി നിൽക്കും മറ്റേ വണ്ടി. ട്രാഫിക് ജാം ഉണ്ടായിപ്പോയാൽ പിന്നെ ആർക്കും മോചനമില്ല. അതേസമയത്ത് നമ്മളിപ്പോൾ മറ്റ് രാജ്യങ്ങളിലോട്ട് എത്തിക്കഴിഞ്ഞാൽ കണിശമായിട്ടും 15 അടിയെങ്കിലും അകലം ഇട്ടിട്ടായിരിക്കും ഒരു വണ്ടി തിരിക്കാനൊക്കുന്ന അകലമിട്ടേ വണ്ടികൾ ഓടിക്കുകയുള്ളൂ. അതാണ് അതിരറിഞ്ഞ് പെരുമാറുന്നവരുടെ ലക്ഷണം. അതിരില്ലാതിരിക്കുന്നവർ ചെയ്യുമ്പോൾ കൂട്ടമായിട്ട് നിൽക്കും. കാക്കക്കൂട്ടം നമ്മൾ പറയുന്ന പോലാണ്. ഇപ്പോൾ ഒരു റോഡിൻ്റെ സൈഡിൽ ആൾക്കൂട്ടത്തിനെ ഉണ്ടാക്കാനായിട്ട് വെറുതെ നമ്മൾ രണ്ടുപേരും കൂടെ ആകാശത്തേക്ക് വിരൽ ചൂണ്ടി 5 മിനിറ്റ് നിന്നാൽ മതി. ഇവർ മുഴുവനും കൂടെ വന്ന് മേപ്പോട്ട് നോക്കി, എന്നിട്ട് അവിടെ ഒത്തിരി കാര്യങ്ങൾ കാണുകയൊക്കെ ചെയ്യും അവർ. ആ ചെയ്യുന്ന മനുഷ്യക്കൂട്ടത്തിൻ്റെ ലോകമാണ്. ഈ മനുഷ്യക്കൂട്ടത്തിൻ്റെ ചോദ്യങ്ങളാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ അപ്പുറത്തിരിക്കുന്ന ആൾ സ്വതന്ത്രമായൊരു വ്യക്തിയാണെന്ന് ഒരു കാലത്തും അനുഭവിച്ചിട്ടുള്ളവരല്ല. അവരുടെ അതിരിനെപ്പറ്റിയും അവർക്കില്ല, അവകാശങ്ങളെപ്പറ്റിയും അവർക്കില്ല. അടിമകളായി കീഴടങ്ങിയ ഒരു ജനതയുണ്ടായിരിക്കുന്നതാണ് പഴയ കാലത്തെ പ്രജ. ഇപ്പോൾ പ്രജാബോധമുള്ള മനുഷ്യരുടെ ചോദ്യവും ഉത്തരങ്ങളുമാണ്. അത് അപ്പുറത്തിരിക്കുന്ന ആളോട് എന്ത് ചോദിക്കണം എന്നുള്ളതല്ല, നമ്മളാളുകളാണെന്നുള്ളതുമല്ല, അവരുടെ മുകളിൽ നമുക്ക് ഏതോ നിലവാരത്തിൽ അവകാശമുണ്ടെന്ന് വിചാരിക്കുന്നവർ. അതിനകത്ത് ഭാഷാപരമായിട്ടുള്ളതാകാം, ജാതീയമായിട്ടുള്ളതാകാം, മതപരമായിട്ടുള്ളതാകാം, അല്ലെങ്കിൽ ഒരു പ്രദേശബോധം കൊണ്ട് ആ ഗ്രാമത്തിലുള്ളവരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോളയിലങ്ങ് കൈയിടാം. ആ ആലപ്പുഴക്കാരനാണ്, അപ്പോഴെന്നെ കൈ എടുത്തിട്ട് നമ്മുടെ നാട്ടുകാരൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ വശത്തോടെ കൈയിട്ടങ്ങ് അടുപ്പിക്കും. മറ്റേ ആളിങ്ങനെ ഷോക്കടിച്ച് നിന്ന് പോവും. ആലപ്പുഴക്കാരനാണെന്ന് പറഞ്ഞതേ ഉള്ളൂ, മറ്റേ ആലപ്പുഴക്കാരനാ കംപ്ലീറ്റ് ഒറ്റപ്പിടുത്തമാണ്. ഇത് നമ്മളിങ്ങനെ മനസ്സിലാക്കേണ്ടതുണ്ട്. അവർ മോശപ്പെട്ട മനുഷ്യരായതുകൊണ്ടല്ല അത് ഞാൻ പറഞ്ഞത്, അതിരറിഞ്ഞിട്ടില്ലാത്തവരാണ്. ബൗണ്ടറികളെപ്പറ്റി അവകാശങ്ങളെപ്പറ്റി അറിഞ്ഞിട്ടില്ലാത്തവരാണ്. കാരണം ആ ആളുകൾ ഇൻക്വിസിറ്റീവ് എന്ന് നമ്മൾ പറയുന്ന എല്ലാവരുടെയും കാര്യത്തിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മണിയടിച്ച് കറണ്ട് പോയതാണെന്ന് സംശയിക്കും, കൊട്ടി നോക്കും, ഇല്ല അത് കഴിഞ്ഞിട്ട് കർട്ടൻ ഇട്ടിരിക്കുന്ന ആളുകൾ നോക്കാതിരിക്കാനാണ്.
പക്ഷെ കണിശമായിട്ട് നമ്മൾ പൊക്കി നോക്കും. അത് നോക്കാതിരിക്കാനായിട്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്നതാണ് കർട്ടൻ. അകത്ത് നിൽക്കുന്ന ആളിനെ പുറത്തോട്ട് നോക്കാനാണ് അയാൾ കർട്ടൻ മാറ്റി നോക്കുന്നത്. ഇത് കണിശമായിട്ട് നമ്മൾ കർട്ടൻ മാറ്റി നോക്കിക്കളയും. ആ അതിരിനെ പറ്റി അറിയാതെ വളരുന്ന മനുഷ്യരാണ്. അപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആളുകളുടെ പ്രൈവസിയെ പറ്റിയുള്ള, പ്രൈവസി എന്ന് ഞാൻ പറയുമ്പോൾ അതിരിനെ പറ്റിയാണ് പറയുന്നത്. ഒരാളുടെ സ്വകാര്യത എന്ന് പറയുന്നത് മാനിക്കേണ്ടതുണ്ടെന്ന് അറിഞ്ഞു വളരുന്നവരുടെ ലോകമില്ല. ആ ലോകമില്ലാത്തതാണ് ഗ്രാമങ്ങളെല്ലാം. അതുകൊണ്ട് അവർ എല്ലാവരും കൂടെ വന്ന് ഈ നഗരങ്ങളിലെല്ലാം ഉടുപ്പിട്ട് നിൽക്കുന്നു എന്നുള്ളതല്ലാതെ ഒരു കുഴപ്പവും അവർക്ക് പറ്റിയിട്ടില്ല മറ്റു തരത്തിൽ. അതുകൊണ്ട് ഈ ചോദ്യമൊക്കെ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗ്രാമീണ സ്വഭാവങ്ങളുടെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പം നഗരത്തിൽ വളർന്നവരും സ്വതന്ത്രമായിട്ട് വ്യക്തിത്വം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് സ്വന്തം ഇണയെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അവരാണ് പാർക്കിലൊക്കെ ഇരിക്കുന്നത്. ആ ഇരിക്കുന്ന ആൾക്കാരുടെ അടുത്താണ് നമ്മൾ ഈ പോയി ഒളിഞ്ഞു നോക്കുന്നവരായിട്ട് മാറിപ്പോയി. അപ്പോൾ കുളിക്കടവിൽ ഒളിഞ്ഞു നോക്കുന്ന ആളുകളുടെ തുടർച്ചയിലാണ് ഈ പറയുന്ന ചോദ്യങ്ങളെല്ലാം നിൽക്കുന്നത്. അവർക്ക് സ്വകാര്യമായൊരു ലോകമുണ്ടെന്ന് ആരും വിചാരിക്കുന്നില്ല. അത് അവിടെ ഞാൻ പറഞ്ഞ കാക്കക്കൂട്ടം എന്ന് പറയുന്നത് പോലെ അങ്ങനത്തെ അത് ഒരു തെറ്റായിട്ട് ഞാൻ കാണുകയല്ല, പക്ഷേ ജനാധിപത്യ പൗരബോധം വന്നിട്ടില്ലാത്ത മനുഷ്യരാണ് അവർ. മറ്റുള്ളവരുടെ ജീവിതത്തിനകത്ത് ഇടപെടും. അതുകൊണ്ട് ഈ ചോദ്യം നിങ്ങൾ എന്തെങ്കിലും ഇപ്പോൾ ഉടനെ ഒഴിവാക്കി കളയാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് സംസാരിച്ചിട്ട് കാര്യമില്ല. അതിന് ബ്രേസപ്പ് ചെയ്യുക എന്ന് ഇംഗ്ലീഷിൽ പറയും. നമ്മൾ കാട്ടിലോട്ട് പോകുമ്പോൾ കാട്ടിനകത്ത് കടുവയുണ്ടെന്നും ആനയുണ്ടെന്നും ചെള്ളുണ്ടെന്നും ഒക്കെ അറിയണം. അവിടെ അതേസമയത്ത് അവിടെ നല്ല നദികളുണ്ട്, കളകളാരവ ഉപയോഗിക്കുന്ന വെള്ളച്ചാട്ടം, ഇതൊക്കെ ഉണ്ട്, പൂക്കളുണ്ട്, ഇതെല്ലാം ഉണ്ട്, മയിലുണ്ട്, പക്ഷെ മറ്റതുമുണ്ട്. ഇതുപോലെ മനസ്സിലാക്കിക്കൊണ്ട് ബ്രേസപ്പ് ചെയ്യുക എന്നുള്ളതല്ലാതെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ വീടിന് എത്ര മുറിയുണ്ടെന്നൊക്കെ ഉള്ള എഴുതി ഒട്ടിക്കുന്നത് പോലെ വേണമെങ്കിൽ നമ്മുടെ നെഞ്ചത്ത് എഴുതി ഒട്ടിക്കാം, ഒരു പോസ്റ്റ് ഇടുക എന്നുള്ളതേ കഴിയൂ. അല്ലാതെ അടിയന്തരമായിട്ട് ഈ ചോദ്യങ്ങളിൽ നിന്ന് മലയാളിയോ അല്ലെങ്കിൽ ഒരു സമൂഹം എന്നുള്ള നിലവാരത്തിൽ നമ്മൾ ഈ ട്രാൻസിഷൻ സമയത്താണുള്ളതെന്നും മനസ്സിലാക്കിയിട്ട് ഉത്തരങ്ങൾ നേരത്തെ കണ്ടെത്തി കൃത്യമായിട്ട് എങ്ങനെ വെടിവെക്കാം എന്നറിയുന്ന പോലെ മറുപടികൾ പറയുക എന്നുള്ളത് മാത്രമേ കഴിയൂ. അല്ലാതെ നിങ്ങൾക്ക് അതിൽ നിന്ന് അത് പെട്ടെന്ന് ആളുകൾക്ക് അത് മനസ്സിലാക്കി അവർ പെരുമാറുമെന്ന്, നമ്മൾ ഒന്നി വളരെ മോശമായിട്ട് പെരുമാറുന്നവരായിട്ട് ഇപ്പം ഈ ആളുകളിങ്ങനെ നമ്മളെ പിടിക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ്, ഇണക്കാൻ ശ്രമിക്കുന്ന പോലെ പെരുമാറും. അത് അവരുടെ ശീലം കൊണ്ട് വരുന്നതാണ്. അത് ഒഴിവാക്കാൻ നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ കഴിയില്ല. അതുകൊണ്ട് ഉത്തരങ്ങൾ നേരത്തെ കണ്ടുപിടിച്ച് ഇതിനെ പ്രാക്ടീസ് ചെയ്ത് കയ്യിൽ വെക്കുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ ഞാൻ നടക്കുമ്പോൾ ആൾക്കാർ ചോദിക്കത്തില്ലേ എവിടുന്നാണ് വരുന്നത്, വീട് എവിടെയാണെന്ന് ചോദിക്കുന്ന ആളുകൾ കണിശമായിട്ട് അത് നമുക്ക് ഞാൻ ഇന്ന ആളാണ്, പരമാവധി ചോദിക്കാവുന്ന എന്താണ്, എന്ത് കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾക്ക് കാരണം അയാളുടെ പ്രൊഫഷൻ അറിയാമെങ്കിൽ അയാളുമായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അത്രേ ആവശ്യമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് പരസ്പരം ഇഷ്ടപ്പെടാൻ പറ്റുന്നവരാണെന്ന് അറിയുമ്പോഴാണ് ഞാൻ ഇന്ന സ്ഥലത്താണെന്നൊക്കെ അത് അവർ പറയുന്നതാണ്, ചോദിച്ചിട്ടല്ല. ഇൻ്റർവ്യൂ അല്ലല്ലോ. ഈ ആളിനെ റിക്രൂട്ട് ചെയ്യാനായിട്ടിരിക്കുമ്പോൾ മാത്രമാണ് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാവൂ. അപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആളിന് നമ്മളോട് പറയാനായിട്ട് തോന്നുന്ന തരത്തിൽ നമ്മളെ പെരുമാറ്റത്തിനകത്തൂടാണ് ആ ആൾ നമ്മളെ പരിചയപ്പെടണോ ഫ്രണ്ടാകണോ എന്നുള്ള ചോദ്യം വരുന്നിടത്താണ് ആ ചോദ്യങ്ങളൊക്കെ ഉള്ളത്. അതിനകത്ത് തന്നെ അതിരുകളുണ്ട്. എത്ര ശമ്പളം കിട്ടുന്നെന്നോ നിങ്ങളുടെ വീട് ഇന്നടത്താണ്, എത്ര മുറിയുള്ള വീടാണ് എന്ന് ചോദിക്കുക എന്ന് പറയുന്നത് വേറെ കാര്യം. വീട് എവിടെയാണെന്ന് വരെ പരിചയമായി കഴിഞ്ഞാൽ ചോദിക്കാം. പക്ഷെ അത് കഴിഞ്ഞ് മുറി നിങ്ങളുടെ വീട്ടിൽ എത്ര, നിങ്ങൾക്ക് കാറുണ്ടോ എന്നൊക്കെ അങ്ങനെ അങ്ങോട്ട് ചോദിക്കുമ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത് അത് അയാളെ നമ്മളെ അറിയാനൊന്നുമല്ല, നമ്മളെ അളക്കാനാണെന്നുള്ളതാണ്. അപ്പോൾ പണ്ട് കാലത്തെ ഈ ചോദ്യങ്ങൾ മുഴുവനും ജാതിപരമായിട്ടുള്ള വിവേചനങ്ങൾ ആചരിക്കാൻ പറ്റുമോ ഇല്ലെന്നുള്ള അറിയാനാണ് ചോദിച്ചത്. അതിൻ്റെ തുടർച്ചയിലുള്ള ലോകമാണിതല്ല. ആളുകളെ അസസ് ചെയ്ത് അവരെ എവിടെയെങ്കിലും ഒരു കള്ളിപ്പെടുത്താനായിട്ട് വേണ്ടിയുള്ള ചോദ്യങ്ങളാണ് ഇത് മുഴുവൻ. ഇപ്പോൾ വിശേഷമായോ എന്ന് ഒരു പെൺകുട്ടിയോട് ചോദിക്കുമ്പോൾ പഴയ കാലത്തിനകത്ത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കുട്ടിയുണ്ടാക്കുക എന്നുള്ളത്. അതിൽ കവിഞ്ഞ് മറ്റൊന്നും അതിനകത്ത് അവരുദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് ആ ചോദ്യങ്ങളെല്ലാം അങ്ങനെ തന്നെ നിന്നിരുന്നത്. ഞാൻ വേറൊരു അസ്തിത്വമില്ല. ഇന്നങ്ങനെയല്ല. ഒരാൾ ഡോക്ടറാകാം, എഞ്ചിനീയറാകാം, അല്ലെങ്കിൽ ഒരു എന്താണ് ഓഫീസിൽ ജോലി ചെയ്യുന്നവരാകാം, സെക്രട്ടേറിയറ്റ് ജോലിയുള്ളവരാകാം. ഇതിങ്ങനെയുള്ള ജോലികൾ, ആ ജോലി അപ്പോൾ ഒരാളോട് ചോദിക്കാവുന്ന കാര്യം പേര് ചോദിച്ചാൽ അയാളെ രണ്ടാമത് കാണുമ്പോൾ പറയാം. അത് കഴിഞ്ഞാൽ പിന്നെ ചോദിക്കാവുന്ന അയാളുടെ പ്രൊഫഷൻ എന്താണ്. ആ പ്രൊഫഷൻ അറിഞ്ഞു കഴിഞ്ഞാൽ അയാളെ നമ്മുടെ തട്ടിൽപ്പെടുത്താമോ ഇല്ലയോ എന്നുള്ള സാധനം അതിനകത്ത് ഇൻവോൾവാണ്. പക്ഷെ അതേ സമയത്ത് ഒരാളുടെ പ്രൊഫഷൻ അറിഞ്ഞാൽ അയാളുടെ സ്വഭാവം ഏകദേശം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. എങ്ങനെയാണ് നമ്മളെ അത് അത്രയും വരെ നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് സംസാരിക്കാൻ എളുപ്പമാണ്. ഒരാൾ പറയുമ്പോൾ മറ്റേയാൾ കേൾക്കുന്ന ആളും അപ്പോഴതിനകത്ത് ഈ ആളുമായി എനിക്ക് യോജിച്ച് പോകാൻ പറ്റുന്ന ഒരാളാണെന്ന് തിരിച്ചറിഞ്ഞാൽ അവരെ റിവീൽ ചെയ്യും. അപ്പോൾ കേൾക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഉള്ള ഒരു കമ്മ്യൂണിക്കേഷൻ്റെ സ്ഥലമല്ലാത്ത സ്ഥലങ്ങളിൽ അവിടെയാണ് അതിരറിയുക എന്ന് ഞാൻ പറഞ്ഞത്. അതിരറിഞ്ഞ് പെരുമാറുന്നതാണ് ജനാധിപത്യ സ്വഭാവം. അതിരില്ലാതെ പെരുമാറുന്നാൽ ഇത് വളരെ അതിരില്ലാതെ സ്നേഹിക്കുന്നു എന്ന് മഹാന്മാർ പറയുമ്പോഴും അത് മുകളിൽ നിന്ന് താഴോട്ടുള്ള ഒഴുക്ക് മാത്രമാണ്, പരസ്പരമുള്ളതല്ല. അപ്പോൾ അതിരറിഞ്ഞ് സഹകരിക്കുക എന്നുള്ളതാണ് ജനാധിപത്യത്തിൽ. ഇത് ഇത്രയും നമ്മൾ മനസ്സിലാക്കണം. ഈ ഏരിയ മനസ്സിലാക്കാതെ നമ്മൾ നടത്തുന്ന നേരത്തെ പറഞ്ഞ ഗ്രാമത്തിൽ നിന്ന് ആരുടെയും പ്രൈവസി ഉണ്ടെന്ന് വിചാരിക്കാതെ വളർന്ന് നഗരങ്ങളിലേക്ക് എത്തിച്ചേർന്ന ആൾക്കാരുടെ ചോദ്യങ്ങളും അത്തരത്തിലുള്ള കൂട്ടായ്മകളിനകത്തുള്ള പ്രശ്നമാണ് ഇയാൾ പറയുന്നത്. അത് ഇന്ന് അടുത്ത ഒരു 10-25 വർഷമെങ്കിലും കേരളത്തിനകത്ത് നമ്മളത് അനുഭവിക്കേണ്ടി വരും. ഒരു ട്രാൻസിഷൻ്റെ സമയം കഴിയുന്നതാണ്. ഇപ്പം നമ്മൾ നോക്കിയാൽ ഒരു ഹൗസിംഗ് കോളനിയിൽ ഇപ്പോൾ തിരുവനന്തപുരത്തും അല്ലെങ്കിൽ കൊച്ചിയിലുമൊക്കെ തന്നെ ഒരു ഹൗസിംഗ് കോളനിയിൽ അടുത്ത വീട്ടിന് ആരാണെന്ന് അറിയാത്ത ഒത്തിരി പേരുണ്ട്. എന്നിട്ട് ആവശ്യമുള്ളവർ തമ്മിൽ പരിചയപ്പെടത്തേ ഉള്ളൂ. ഹൗസിംഗ് കോളനിയിൽ ഒരു അസോസിയേഷൻ ഉണ്ടാകുന്നതിനകത്ത് നടക്കുന്ന ഡിസ്കഷനകത്താണ് ഓക്കെ അവരുമായി എനിക്ക് ഒരു കൂട്ടുണ്ടാക്കാം. മറ്റേതൊക്കെ പൊതുവായി ആവശ്യമായിട്ടുള്ള ഒരു കമ്മിറ്റിയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പുറത്തിരിക്കുന്ന ആരാണെന്ന് അറിയേണ്ട കാര്യമില്ല. പക്ഷേ നമ്മുടെ ഹൗസിംഗ് കോളനി മുഴുവനും കാപ്പ് പഞ്ചായത്തായി പോയായിരുന്നു. അതിപ്പോഴും അങ്ങനെ തന്നെയാണ് ഏട്ടാ നമ്മുടെ ഇവിടെ നടക്കുന്നത്. കാരണം ഈ ഗ്രാമത്തിലുള്ളവർ വന്നാണ് ജാതി മത ലിംഗ വിവേചനം കൃത്യമായി ചെയ്യുന്ന റെസിഡൻസ് അസോസിയേഷനാണുള്ളത്. ഒരു കാലത്ത് റെസിഡൻസ് അസോസിയേഷൻ ഈ കേരളത്തിലെ തിരുവനന്തപുരത്ത് ആദ്യമായിട്ടുണ്ടാക്കുന്നതിന് നോട്ടീസ് എഴുതിയ ഒരു മനുഷ്യനാണ് ഞാൻ. അതിൽ ദുഃഖിച്ചിട്ടുണ്ട് പിൽക്കാലത്ത്. കാരണം ഈ റെസിഡൻസ് അസോസിയേഷൻ നാട്ടിൽ പോകുന്ന ആൾക്കാരെ കള്ളന്മാരെന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തി അടിക്കുന്നതും കണ്ടിരുന്നു. ബാച്ചിലേഴ്സായവരെ ക്വാർട്ടേഴ്സ് കൊടുക്കാതിരിക്കാനായിട്ട് നോക്കുന്നവരായിട്ട് അസൂയ മൂത്ത സംഘമായി റെസിഡൻസ് അസോസിയേഷൻ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഈ ഗ്രാമീണ ലോകമാണ്. ജാതി മതവിഭാഗങ്ങളുമായിട്ട് അതിനകത്തൊന്നും മോചിച്ച് ആധുനിക പൗരബോധം നേടിയിട്ടില്ലാത്ത മനുഷ്യക്കൂട്ടം ആണ് കേരളം. അതുകൊണ്ട് ഈ ചോദ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഒഴിവാക്കാൻ പറ്റുമെന്നോ, രണ്ടുപേര് തമ്മിൽ ഒന്നിച്ച് ജീവിക്കുന്നവർ നിങ്ങൾ കല്യാണം കഴിച്ചതാണെന്നുള്ള ചോദ്യം ഫേസ് ചെയ്യാതിരിക്കുമെന്ന് വിചാരിക്കണ്ട. അതിനുള്ള ഉത്തരം എങ്ങനെ പറയണമെന്നുള്ളത് ട്രെയിൻ ചെയ്ത് പഠിച്ച് പറയുക എന്നുള്ളത് മാത്രമേ ഇപ്പോൾ വേറെ വഴിയില്ല.